Hi friends, welcome back to AMMAYEES CORNER. ഇന്ന് നമ്മൾ ഇളനീർ വെച്ചിട്ട് നല്ലൊരു ഹലുവയുടെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹലുവയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം. ഒരു ഇളനീരേ നമുക്ക് ആവശ്യമുള്ളൂ. ഇത് വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ആദ്യം നമുക്കിതിൻ്റെ വെള്ളം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ വെള്ളവും കാമ്പും പിന്നെ മതി കേട്ടോ. നമുക്ക് വേറെ വെള്ളമോ പാലൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ കാമ്പ് ഒരു വളുവളുപ്പായിട്ടുള്ള കാമ്പാണ് നമുക്ക് വേണ്ടത്. കട്ടിയില്ലാത്ത ഇങ്ങനെ കനം കുറഞ്ഞ നല്ല വളുവളുപ്പായിട്ടുള്ള കാമ്പാണ് ഇതിലേക്ക് ആവശ്യമുള്ളത് കേട്ടോ. ഇതാണ് ഏറ്റവും നന്നായിരിക്കുക. പിന്നെ നമുക്കിത് ഈ തേങ്ങാ വെള്ളത്തിലേക്ക് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒട്ടും കട്ടയില്ലാതെ നല്ലതുപോലെ കലക്കിയെടുക്കുകയും ചെയ്യാം. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇനി നമ്മളിതേ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യം നമ്മൾ എടുത്തിട്ടുള്ള ഇളനീറിൻ്റെ കാമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതി കേട്ടോ. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, നമുക്ക് ഹലുവ ഉണ്ടാക്കാൻ ആ വെള്ളത്തിലേക്കും ഇതിലേക്കും കൂടിയുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം തന്നെ നമുക്ക് ഉടനെ തന്നെ നമുക്ക് ഉരുക്കാൻ നിൽക്കേണ്ട. അപ്പം തന്നെ നമുക്ക് കലക്കി വെച്ചിട്ടുള്ള ഇളനീരിൻ്റെ വെള്ളം, കോൺഫ്ലോർ കലക്കി വെച്ചിട്ടുള്ള വെള്ളം നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്ക് കുറുക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു ഹലുവയാണ്. നല്ല ടേസ്റ്റുമാണ്. ഇളനീർ മാത്രം നമ്മൾ വെള്ളം അതിൻ്റെ കാമ്പ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ, വേറെ പാലൊന്നും ആഡ് ചെയ്യേണ്ട. അതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് തന്നെ, ഇളനീറിൻ്റെ ടേസ്റ്റ് തന്നെ നല്ലതുപോലെ മുന്നിട്ട് നിൽക്കുന്ന രീതിയിലാണ്. നല്ല ടേസ്റ്റുമാണ്. ഇതിലേക്ക് വേണമെങ്കിൽ അല്പം ഏലക്ക പൊടിച്ചതും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിൽ നിന്ന് വേറിട്ട് വരുന്ന സമയം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് ഇറക്കി വെക്കാനായിട്ടുണ്ട്. നമ്മളിതേ ഒരു പിന്നെ തട്ട് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യൊന്ന് പുരട്ടി കൊടുത്താൽ മാത്രം മതി. ഇതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒരു സൈഡിന് മാത്രമേ നെയ്യ് പുരട്ടിയിട്ടുള്ളൂ കേട്ടോ. ട്രേയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് സെറ്റാവുകയും ചെയ്യും. വളരെ കുറച്ചല്ലേ ഉള്ളൂ. നമുക്കൊന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി ഇതിലേക്ക് ഒഴിച്ചിട്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹലുവയാണ്, എളുപ്പം ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.